മൂന്നാം ക്ലാസ്സിലെ താരീഖിലെ ആറാമത്തെ പാഠം, പാഠം 6, മാതാവിന്റെ വിയോഗം. മാതാവ് ആമിന ബീവിയുടെ വിയോഗം. നമുക്ക് പാഠം നോക്കാം. മുലകുടി പ്രായം കഴിഞ്ഞും നബി തങ്ങൾ കുറച്ചു കാലം കൂടി പോറ്റുമ്മയുടെയും കൂട്ടുകാരന്റെയും കൂടെ താമസിച്ചല്ലോ. നബി തങ്ങളുടെ പാലൂട്ടൽ കാലം കഴിഞ്ഞും പിന്നീട് 2 വർഷം കൂടി നബി തങ്ങൾ പോറ്റുമ്മ ഹലീമ ബീവിയോടും കൂട്ടുകാരൻ ലംറത്തിനോടുമൊപ്പം താമസിച്ചു. പിന്നീട് പെറ്റുമ്മയായ ആമിന ബീവിയുടെ കൂടെ തന്നെയായി താമസം. 4 വർഷക്കാലം ഹലീമ ബീവിയോടൊത്ത് താമസിച്ചു. പിന്നീട് നബി തങ്ങൾ പെറ്റുമ്മയായ ആമിന ബീവിയുടെ കൂടെ തന്നെയാണ് താമസം. നബി തങ്ങൾക്ക് 6 വയസ്സുള്ള കാലം ആമിന ബീവി പൊന്നുമോനെയും കൊണ്ട് മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു. നബി തങ്ങൾക്ക് 6 വയസ്സുള്ളപ്പോൾ ആമിന ബീവി, നബി തങ്ങളുടെ പ്രിയപ്പെട്ട മാതാവ് ആമിന ബീവി നബിയെയും കൊണ്ട് മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു. അവർ താമസിക്കുന്ന മക്കയിൽ നിന്നും മദീനയിലേക്ക് പുറപ്പെട്ടു. കൂടെ ഉമ്മു ഐമൻ എന്ന സഹായിയും ഉണ്ടായിരുന്നു. നബി തങ്ങളും ആമിന ബീവിയും അവരുടെ കൂടെ ഉമ്മു ഐമൻ എന്ന സഹായിയുമുണ്ടായിരുന്നു. അബ്ദുൽ മുത്തലിബിന്റെ അമ്മാവന്മാരടക്കം കുടുംബക്കാരെ സന്ദർശിക്കലായിരുന്നു യാത്രയുടെ ലക്ഷ്യം. അവരുടെ യാത്രയുടെ ലക്ഷ്യം അബ്ദുൽ മുത്തലിബിന്റെ അമ്മാവന്മാരടക്കം, നബി തങ്ങളുടെ ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബിന്റെ അമ്മാവന്മാരടക്കമുള്ള കുടുംബക്കാരെ സന്ദർശിക്കലായിരുന്നു അവരുടെ യാത്രയുടെ ലക്ഷ്യം. ഒരു മാസം അവർ മദീനയിൽ താമസിച്ചു. നബി തങ്ങളും ആമിന ബീവിയും, ഉമ്മ ആമിന ബീവിയും അവരുടെ കൂടെ സഹായിയായി ഉണ്ടായിരുന്ന ഉമ്മു ഐമൻ, അവരും ഒരു മാസം മദീനയിൽ താമസിച്ചു. ഇതിനിടയിൽ നബി തങ്ങൾ നീന്തൽ പഠിച്ചു. മദീനയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നീന്തൽ പഠിച്ചു. മദീനയിൽ വെച്ച് ഒരു ജൂത പണ്ഡിതൻ നബി തങ്ങളെ കണ്ടുമുട്ടി. തൗറാത്തിൽ ഒരു അന്ത്യപ്രവാചകനെക്കുറിച്ച് പറയുന്നുണ്ടെന്നും ആ പ്രവാചകന്റെ എല്ലാ ലക്ഷണങ്ങളും ഈ കുട്ടിയിൽ കാണുന്നുണ്ടെന്നും അദ്ദേഹം നബി തങ്ങളുടെ കൂടെയുള്ളവരെ അറിയിച്ചു.
മദീനയിൽ വെച്ച് ഒരു ജൂത പണ്ഡിതൻ, ജൂതനായിരുന്ന ഒരു പണ്ഡിതൻ, ഒരു വിവരമുള്ള ആൾ നബി തങ്ങളെ കണ്ടുമുട്ടി. അയാൾ പറഞ്ഞു, തൗറാത്തിൽ, തൗറാത്ത് അള്ളാഹു താല മൂസ നബി അലൈഹി സ്വലാമിന് ഇറക്കിയ കിതാബാണ് തൗറാത്ത്. തൗറാത്തിൽ ഒരു അന്ത്യപ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ടെന്നും, തൗറാത്തിൽ അന്ത്യപ്രവാചകൻ, അവസാനം വരുന്ന ഒരു പ്രവാചകനെ കുറിച്ച് പറയുന്നുണ്ടെന്നും ആ പ്രവാചകന്റെ എല്ലാ ലക്ഷണങ്ങളും ഈ കുട്ടിയിൽ കാണുന്നുണ്ടെന്നും അദ്ദേഹം അവരെ അറിയിച്ചു. ആ അന്ത്യപ്രവാചകന്റെ എല്ലാ ലക്ഷണങ്ങളും നബിതങ്ങളിൽ കാണുന്നുണ്ടെന്ന് അദ്ദേഹം ജൂത പണ്ഡിതൻ അവരെ അറിയിച്ചു. മറ്റാരെങ്കിലും കുട്ടിയെ ഇപ്രകാരം തിരിച്ചറിഞ്ഞ് കുട്ടിയെ അപായപ്പെടുത്താൻ ഇടവരുമെന്ന് മനസ്സിലാക്കി അവർ മദീനയിൽ നിന്ന് മടങ്ങാൻ തീരുമാനിച്ചു. ഇതുപോലെ ആ ജൂത പണ്ഡിതൻ മനസ്സിലാക്കിയതുപോലെ മറ്റാരെങ്കിലും കുട്ടിയെ തിരിച്ചറിഞ്ഞ് ഇതുപോലെ മനസ്സിലാക്കുകയാണെങ്കിൽ, നബിതങ്ങൾ അന്ത്യപ്രവാചകനാണെന്ന് മനസ്സിലാക്കി കുട്ടിയെ അപായപ്പെടുത്താൻ, കുട്ടിയെ അപകടപ്പെടുത്തുമോ എന്ന് ഭയന്ന് അവർ മദീനയിൽ നിന്ന് മടങ്ങാൻ തീരുമാനിച്ചു. കുട്ടിയെ അപകടപ്പെടുത്തിയാലോ എന്ന് മനസ്സിലാക്കിയ അവർ മദീനയിൽ നിന്നും ആമിന ബീവിയും സഹായിയായിരുന്ന ഉമ്മു ഐമനും നബിയെയും കൂട്ടി മദീനയിൽ നിന്നും മടങ്ങിപ്പോരാൻ തീരുമാനിച്ചു. മടക്കയാത്രയിൽ അബവാ എന്ന സ്ഥലത്ത് വെച്ച് ആമിന ബീവിക്ക് രോഗം ബാധിച്ചു. മദീനയിൽ നിന്ന് അവർ തിരിച്ച് മക്കയിലേക്ക് മടങ്ങുമ്പോൾ അബവാ എന്ന സ്ഥലത്ത് വെച്ച്, ഒരു സ്ഥലത്തിന്റെ പേരാണ് അബവാ, അബവാ എന്ന സ്ഥലത്ത് വെച്ച് ആമിന ബീവിക്ക് രോഗം ബാധിച്ചു, അസുഖം പിടിച്ചു. അവിടെ വെച്ച് തന്നെ അവർ വഫാത്തായി. നബി തങ്ങളുടെ ഉമ്മ ആമിന ബീവി അബവാ എന്ന സ്ഥലത്ത് വെച്ച് തന്നെ വഫാത്തായി. അവിടെ തന്നെ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. അന്ന് അവർക്ക് 20 വയസ്സായിരുന്നു. ആമിന ബീവി അബവാ എന്ന സ്ഥലത്ത് വെച്ച് വഫാത്തായി. അവിടെ തന്നെ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. അവർക്കന്ന് 20 വയസ്സായിരുന്നു. കുട്ടിയുമായി ഉമ്മു ഐമൻ മക്കയിലെത്തുകയും അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയും ചെയ്തു.
കുട്ടിയുമായി ഉമ്മു ഐമൻ, നബിതങ്ങളുമായി ഉമ്മു ഐമൻ മക്കയിലെത്തിക്കുകയും നബിതങ്ങളെ മക്കയിലേക്ക് എത്തിക്കുകയും അബ്ദുൽ മുത്തലിബിനെ, ഉപ്പാപ്പയായിരുന്ന അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയും ചെയ്തു. നബിതങ്ങൾ 4 വയസ്സുവരെ പോറ്റുമ്മ ഹലീമ ബീവിയോടൊപ്പം താമസിച്ചു. പിന്നീട് ആമിന ബീവിയോടൊപ്പം താമസിക്കുമ്പോൾ അവർ മദീനയിലേക്ക് യാത്ര പോയി. മടങ്ങി വരുമ്പോൾ അബവാ എന്ന സ്ഥലത്ത് വച്ച് ആമിന ബീവിക്ക് രോഗം ബാധിക്കുകയും അവർ അവിടെ വഫാത്താകുകയും അവിടെ തന്നെ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഉമ്മു ഐമൻ നബി തങ്ങളെ മക്കയിലെത്തിക്കുകയും അബ്ദുൽ മുത്തലിബ്, ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയും ചെയ്തു. 6 വയസ്സുള്ളപ്പോഴാണ് മാതാവ് വഫാത്തായത്. തദ്രീബാത്ത്. നമുക്ക് ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. 1, ശരിയും തെറ്റും അടയാളപ്പെടുത്താം. അതിലൊന്ന്, ആമിന ബീവിക്ക് രോഗം ബാധിച്ചത് മദീനയിൽ വെച്ച്. ആമിന ബീവിക്ക് രോഗം ബാധിച്ചത് മദീനയിൽ വെച്ച് തെറ്റാണ്. അബവാ എന്ന സ്ഥലത്ത് വെച്ചാണ്, അതാണ് ശരി. രോഗം ബാധിച്ചത് മദീനയിൽ വെച്ച്, ഇത് തെറ്റ്. 2, ആമിന ബീവിയുടെ ഖബർ അബവായിലാണ്. ശരി. ആമിന ബീവിയുടെ ഖബർ അബവായിലാണ്, അത് ശരി. 3, മരണപ്പെടുമ്പോൾ ആമിന ബീവിയുടെ വയസ്സ് 20 ആയിരുന്നു. മരണപ്പെടുമ്പോൾ ആമിന ബീവിയുടെ വയസ്സ് 20 ആയിരുന്നു. ശരി. അവർക്കന്ന് 20 വയസ്സായിരുന്നു. 4, നബിതങ്ങൾ മദീനയിൽ വെച്ച് നീന്തൽ പഠിച്ചു. ശരി. നബിതങ്ങൾ മദീനയിൽ വെച്ച് നീന്തൽ പഠിച്ചു. 2, ഉത്തരം പറയാം. 1, ഉമ്മയോടൊപ്പം നബിതങ്ങൾ മദീനയിൽ താമസിച്ച കാലം എത്ര? ഉമ്മയോടൊപ്പം നബിതങ്ങൾ മദീനയിൽ താമസിച്ച കാലം 1 മാസം. അതിന്റെ ഉത്തരം 1 മാസം. 2, ഉമ്മു ഐമൻ കുട്ടിയെ എന്തു ചെയ്തു? അതിന്റെ ഉത്തരം ഉമ്മു ഐമൻ മക്കയിലെത്തുകയും അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഉമ്മു ഐമൻ മക്കയിലെത്തുകയും അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയും ചെയ്തു.
മൂന്നാമത്തെ ചോദ്യം, ഉമ്മ മരണപ്പെടുമ്പോൾ നബി തങ്ങളുടെ പ്രായം എത്ര? ഉമ്മ മരണപ്പെടുമ്പോൾ നബി തങ്ങളുടെ പ്രായം എത്ര? അതിൻ്റെ ഉത്തരം 6 വയസ്സ്. അതിൻ്റെ ഉത്തരം 6 വയസ്സ്. നബി തങ്ങൾക്ക് അന്ന് 6 വയസ്സായിരുന്നു. നാലാമത്തെ ചോദ്യം, ഈ കുട്ടിയിൽ അന്ത്യപ്രവാചകരുടെ ലക്ഷണങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞത് ആര്? ഈ കുട്ടിയിൽ അന്ത്യപ്രവാചകരുടെ ലക്ഷണങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞത് ആര്? അതിൻ്റെ ഉത്തരം ഒരു ജൂത പണ്ഡിതൻ. അതിൻ്റെ ഉത്തരം എഴുതേണ്ടത് ഒരു ജൂത പണ്ഡിതൻ. ഒരു ജൂത പണ്ഡിതൻ ഈ കുട്ടിയിൽ അന്ത്യപ്രവാചകരുടെ ലക്ഷണങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞു. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.